മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോഴേ ഞാനുള്ളത് സന്തോഷ് മംഗലത്ത് എന്ന പ്രവാസിയുടെ ഏത്തവാഴ കൃഷിത്തോട്ടത്തിലാണ്. അദ്ദേഹം പ്രവാസ ജീവിതമൊക്കെ മതിയാക്കിയതിന് ശേഷം കൃഷിയിൽ ആണ് കൂടുതൽ സമയം ശ്രദ്ധ പതിപ്പിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രേരക ഘടകമായി മാറിക്കൊണ്ടിരിക്കുന്നത് Elanjoor vlog-ആണ്. അദ്ദേഹം പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ വന്നതിന് ശേഷം എങ്ങനെയോ Elanjoor vlog കാണാനിടയാവുകയും അതിനുശേഷം എന്നെ ബന്ധപ്പെടുകയും അങ്ങനെ കൃഷിയോട് താല്പര്യമുണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും അങ്ങനെ ആ കൃഷിയിലിറങ്ങുകയും ചെയ്തു. ഇപ്പോഴും അദ്ദേഹം നിരവധി, അതായത് നാലഞ്ച് തരത്തിലുള്ള വാഴക്കൃഷിയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുരയിടങ്ങൾ ആദ്യ കാലഘട്ടത്തിലൊക്കെ തരിശായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം നാട്ടിൽ വന്നതിന് ശേഷം അതെല്ലാം തന്നെ ജെ സി ബി അങ്ങനെയുള്ള യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് കാടുകളുമൊക്കെ നീക്കം ചെയ്തതിന് ശേഷം സ്വന്തം അധ്വാനവും കൂടെ ഫലപ്രദമായി വിനിയോഗിച്ച് അദ്ദേഹം ഇപ്പോൾ ഏതാനും വർഷങ്ങളായിട്ട് വാഴ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പരിമിതമായ ആ കാർഷിക അറിവുകളും അതുപോലെ തന്നെ ബാക്കി പഠിച്ച് മനസ്സിലാക്കിയ അറിവുകളുമൊക്കെ ഉപയോഗിച്ച് പ്രകൃതിയിൽ ഉള്ള പ്രകൃതിയുടെ വിഭവങ്ങൾ പ്രകൃതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങൾ, പ്രധാനമായിട്ടും കൃഷി കൃഷി പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. ജീവജാലങ്ങൾക്ക്, അത് മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും നിലനിൽക്കണമെങ്കിൽ കൃഷി അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആണ് അദ്ദേഹം കൃഷിയിലേക്ക് ഇറങ്ങുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ കൃത്യമായ സമയത്ത് ആ കൃഷിയിടത്തിലെത്തുകയും മണ്ണുമായി നല്ല രീതിയിൽ ബന്ധപ്പെടുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമില്ല എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, വിളഞ്ഞ് നല്ല പാകമായ നിരവധി ഏത്തക്കുലകൾ അദ്ദേഹത്തിൻ്റെ കൃഷിത്തോട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ശ്രീ സന്തോഷുമായിട്ട് ഞാൻ സംസാരിച്ചു, എന്താണ് താങ്കൾ കൃഷി തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചപ്പോൾ ഒരു കർഷകനെ സംബന്ധിച്ച് നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ വാഴ കൃഷി. കാരണം മറ്റുള്ള കൃഷിയെപ്പോലെ തന്നെ പച്ചക്കറിയെപ്പോലെയോ അതുപോലെ തന്നെ മറ്റുള്ള കൃഷിയെപ്പോലെ തന്നെ എപ്പോഴും ഇതിനോടൊപ്പം ചിലവഴിക്കേണ്ട കാര്യമില്ല. ഇടവേളകളിൽ മാത്രം സംരക്ഷിക്കുകയും നിശ്ചിത കാലയളവിൽ കൃത്യമായ വളപ്രയോഗം നടത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വാഴ ഏറ്റവും നല്ലൊരു ആദായ മാർഗമാണെന്നാണ് ശ്രീ സന്തോഷ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, കാരണം നമ്മുടെ കയ്യിൽ ഉള്ള പൈസ, നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉള്ളെങ്കിൽ ആ പൈസകൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ് ഈ കൃഷി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ വാഴ നിങ്ങൾ നോക്കിയിട്ട് ഇത് അദ്ദേഹം കൊല വെട്ടിയ ഒരു വാഴയാണ്. അപ്പം എന്നെ ഒരു അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവമാണ്. ഇപ്പോൾ ഈ കൊല അദ്ദേഹം വെട്ടിയത് ഈ വാഴ ഇങ്ങനെ തന്നെ നിന്നുകൊണ്ട്, വാഴ ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ്, വാഴ മുറിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണ് ഇങ്ങനെ കൊല വെട്ടിയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇതിന് താങ്ങുകമ്പ് കിട്ടാൻ പ്രയാസമായതുകൊണ്ട് കയറ് വാങ്ങിച്ച് പരസ്പരം വാഴകൾ തമ്മിൽ ബന്ധിപ്പിക്കുക. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ വാഴകളിലെ ഈ വാഴ ആദ്യം കുലച്ചു, ആദ്യം വിളഞ്ഞു. അപ്പോൾ ഈ വാഴ ഇങ്ങനെ മുറിച്ച് കഴിയുന്നുണ്ടെങ്കിൽ ആ പരസ്പരമുള്ള ബന്ധമില്ലാതാകും. അങ്ങനെ വാഴ നിലം പതിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ഒരു ഏണി കൊണ്ടുവന്ന് വാഴ ചാരി വെച്ചുകൊണ്ട് ആ കൊല വെട്ടി മുറിച്ചു. വെട്ടി ആ കൊല മാത്രമായിട്ട് മുറിച്ചെടുത്ത് വാഴ അതുപോലെ നിൽക്കുകയാണ്. എന്നെ വളരെ കൗതുകകരമായ ഒരു അറിവ് കൂടിയാണ് നമുക്ക് ഇപ്പോഴുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ പുതിയ ചിന്തകൾ, അതായത് ഓരോ കൃഷിക്കും വേണ്ട രീതിയിലുള്ള ചിന്തകൾ ഒപ്പിച്ചെടുക്കുകയും അങ്ങനെ ഒരു മാതൃകാ കർഷകനായി മാറിക്കൊണ്ടിരിക്കുകയും ആണ് ശ്രീ സന്തോഷ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ള വാഴകളെപ്പോലെ തന്നെ നേന്ത്രവാഴയും നമുക്ക് കുറഞ്ഞ ചിലവിൽ ലാഭമുണ്ടാക്കിയെടുക്കാൻ പറ്റും എന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, മനസ്സിലാക്കി തരുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന് രണ്ട് മൂന്ന് കാര്യങ്ങളുള്ള, ഇപ്പോൾ നേന്ത്രവാഴ തന്നെ അദ്ദേഹം വേപ്പിൻ പിണ്ണാക്കുമൊക്കെ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ വിത്തുകൾ, വിത്തുകളെന്ന് വെച്ചാൽ ഒരു മാതൃസസ്യത്തിന് നിരവധി വിത്തുകളുണ്ടാകും. അപ്പോൾ നല്ല മാതൃസസ്യമാണെങ്കിൽ അതിൻ്റെ വിത്തുകൾ ഓരോ രണ്ട് വിത്ത് ഇതിൻ്റെ ചുവട്ടിൽ നിർത്തിയതിന് ശേഷം ബാക്കിയുള്ള വിത്തുകൾ നമുക്ക് വിൽക്കാവുന്നതാണ്. അങ്ങനെ വിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പൈസ കിട്ടും. അപ്പം ഈ കൊല നമുക്ക് വിറ്റ് പൈസ വാങ്ങിക്കാം, ഒപ്പം തന്നെ വിത്ത് വിറ്റ് നമുക്ക് പൈസ വാങ്ങിക്കാം. പിന്നെ നേന്ത്രവാഴയൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂമ്പിനും നല്ല ഡിമാൻഡുണ്ട്. അപ്പോൾ കൂമ്പ് നമുക്ക് വിറ്റ് പൈസ വാങ്ങിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് നല്ല രീതിയിൽ കൃഷികൾ ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് സത്യമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് വാഴക്കൃഷി. ഇപ്പോൾ നിസ്സാരമായ മുതൽ മുടക്കിൽ നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷി കൂടിയാണ്. ഇന്ന് നമ്മുടെ പ്രദേശങ്ങൾ, നമ്മുടെ ഭൂമികൾ, നമ്മുടെ വസ്തു ഒക്കെ കാട് കയറി കിടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മൾ അല്പം മനസ്സ് വച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമാവുകയും ഒപ്പം തന്നെ നല്ല വരുമാനം ഉണ്ടാക്കി നമുക്ക് നല്ല ജീവിതം നയിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു കൃഷി രീതിയാണ് വാഴക്കൃഷി. ഒട്ടനവധി ആളുകൾ ഇതിന് സാക്ഷ്യം, അതായത് ഇത് നല്ലൊരു കാര്യമാണെന്ന് സാക്ഷ്യം നൽകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അലസത വെടിഞ്ഞ് നമുക്ക് കൃഷിയിലേക്ക് ഇറങ്ങാം. അങ്ങനെ നമുക്ക് കാ- കാർഷിക സമൃദ്ധിയിലൂടെ നമ്മുടെ എഹ്, സംസ്ഥാനത്തെ സമ്പന്നമാക്കാനുള്ള ശ്രമം ആരംഭിക്കാം. പ്രിയമുള്ളവരെ, ആ, ഈ സന്തോഷ് മംഗലത്ത് ചെയ്യുന്ന പോലെ തന്നെ ആ, കൃഷിയിലേക്ക് ഇറങ്ങി വരാനും അതുപോലെ തന്നെ അധ്വാനത്തിലൂടെ ആരോഗ്യവും ഒപ്പം സമ്പത്തും ഉണ്ടാക്കിയെടുക്കുവാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആ ഇത്തരത്തിലുള്ള കൃഷി രീതികൾ ഇഷ്ടമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി രീതികളെ പറ്റിയുള്ള ഞങ്ങളുടെ വീഡിയോകൾ ഇടുമ്പോൾ തന്നെ കാണുകയും വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും കൃത്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.